കൃഷിക്കാർക്ക് ഉന്മേഷവും പ്രോത്സാഹനവും ഒക്കെ നൽകിക്കൊണ്ടാണ് ഇന്നിപ്പോൾ കുരുമുളക് നീങ്ങുന്നത്. കുരുമുളകിൻ്റെ വിലയൊക്കെ നല്ല നിലവാരം പുലർത്തിക്കൊണ്ട് തന്നെയാണ് കുറച്ചു കാലമായിട്ട് കുരുമുളക് വില നിലനിർത്തി പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുരുമുളക് കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ നല്ലതാണ്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ കുരുമുളകിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. സിമെൻറ്റ് കല്ലിലോ പൈപ്പിലോ ഇനി മരത്തിലോ അങ്ങനെ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ ടേസ്റ്റിനനുസരിച്ച് കുരുമുളകിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. ഇനിയിപ്പോൾ ഒരു ഏരിയ മാത്രം കുരുമുളകാണ് അങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ ഇടവേളയായിട്ട് ഇതുപോലെ നമ്മൾ ചെയ്യുന്ന മാതിരി കഴുങ്ങിലും തെങ്ങിലും മരത്തിലും പൈപ്പിലും ഒക്കെ ആയിട്ട് അങ്ങനെയാണെങ്കിൽ വളർത്താം. ഏത് രീതി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് തുടരാം. കുരുമുളക് കൃഷിയുടെ പരിപാലനം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമായിട്ടുള്ളതാണ് തോന്നുന്നത്. കാരണം അതിന് കൂടുതലായിട്ട് പ്രത്യേകിച്ചായിട്ട് നമ്മളൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. അതിനെ നട്ട് വളർത്തുമ്പോൾ ഒരു 3-4 വർഷം മുമ്പേ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അതൊരു 3-4 വർഷം മാത്രം മതി. അത് കഴിഞ്ഞാൽ പിന്നെ അത് താനേ വളർന്നോളും. അതിപ്പോൾ എന്താ ചെയ്തു കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതിൻ്റെ തലകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തൂങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നേരെയാക്കി കെട്ടിക്കൊടുക്കുക. അതിപ്പോൾ നമ്മളൊരു അതിൻ്റെ വളർച്ചയുടെ ഒരു 4 മാസമോ അല്ല ഒരു 4 വർഷമോ 3 വർഷമോ ചെയ്തു കൊടുത്താൽ മതി. പിന്നീട് അത് താനേ അതിൻ്റെ രീതിയിലൊക്കെ വളർന്ന് നമുക്ക് നല്ല രീതിയിലൊരു കുരുമുളക് കാലൊക്കെ ലഭിക്കും. അപ്പോൾ ഈ കെട്ടിക്കൊടുക്കുന്ന ഈ ഒരു 2-3-4 വർഷം മാത്രമാണ് നമ്മളതിനെ ശ്രദ്ധിക്കേണ്ടതുള്ളത്. പിന്നെ കടുത്ത വേനലാണെന്നുണ്ടെങ്കിൽ കുറച്ച് നനച്ചു കൊടുക്കണം. അപ്പോൾ അതിന് തന്നെ നമുക്ക് മുതൽ മുടക്കില്ലാത്ത നല്ല രീതിയിൽ കായ്ഫലങ്ങളും തരും. അതിൻ്റെ കായ്ഫലങ്ങൾക്കിപ്പോൾ നല്ല മാർക്കറ്റുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്നത് കുരുമുളക് കൃഷിയൊക്കെ അതിലേക്ക് ഇറങ്ങുന്നതൊക്കെ നല്ലതാണ് എന്ന്. അപ്പോൾ വില ഇങ്ങനെ കൂടെ കൂടെ കൂടുന്നതുകൊണ്ടായിരിക്കും നമ്മളെ കുരുമുളകിൻ്റെ തൈകളൊക്കെ നല്ല രീതിയിൽ വിപണനമുണ്ട്. പല സ്ഥലത്തുനിന്നും വന്ന് ഇതിൻ്റെ കുറ്റി കുരുമുളക് കൂടുതലില്ലെങ്കിലും മറ്റേ വള്ളികൾ, കീറുതല അങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ടും പോകുന്നുണ്ട്. കുറ്റി കുരുമുളകും പോകുന്നുണ്ട്, പക്ഷേ കൂടുതലായിട്ടും മറ്റേ കീറുതല അങ്ങനെയുള്ളതൊക്കെയാണ് പോകുന്നത്. അതിപ്പോൾ വിപണിയിലുള്ള അതിൻ്റെ ഇപ്പോഴുള്ള സ്വർണ്ണപ്പകിട്ട് തന്നെയാണ് കുരുമുളക് വള്ളിക്കൊക്കെ നല്ല ആളും മാർക്കറ്റൊക്കെ ഉണ്ടാകാൻ കാരണം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് പല കാര്യങ്ങളുമായിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഇന്നൊന്ന് ഇറങ്ങി നോക്കുമ്പോൾ എല്ലായിടത്തും വള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഈ ഒരു വർഷം 2 വർഷമൊക്കെ ആയിട്ടുള്ള കുരുമുളക്. അപ്പോൾ അതൊന്ന് കെട്ടിക്കൊടുക്കലും ചില വീഡിയോ എടുക്കലും കൂടി ആണ് നമ്മളിന്നിവിടെ നടത്തി വരുന്നത്.
പൈപ്പിലൊക്കെ നല്ല രീതിയിൽ കുരുമുളക് കയറി പോകുന്നുണ്ട്. അത് പോകുന്നത് കാണാൻ തന്നെ നല്ലൊരു ചന്തമാണ്. അപ്പോൾ ഇനി ഇതിലൊക്കെ വള്ളികളൊക്കെ തിങ്ങി നിറഞ്ഞ് കായ വന്നാൽ അതിനേക്കാൾ വലിയ ചന്തമായിരിക്കും. നമ്മുടെ താല്പര്യം ഈ കൃഷിയോടാണ്. നമ്മുടെ താല്പര്യത്തിനൊത്ത് നമ്മളെ ചുറ്റുപാടും പറമ്പൊക്കെ കുരുമുളക് നന്നായിട്ട് കായ പിടിച്ച് നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. കുരുമുളക് എന്ന ഈ വിളയെ ആർക്കും അങ്ങനെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഏത് രാജ്യക്കാർക്കും ഏത് മനുഷ്യർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. പല കൃഷിയും പല രീതിയിൽ പലർക്കൊക്കെ പരിചയപ്പെടുത്തേണ്ടി വരും. എന്നാൽ ഇത് കുരുമുളക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു കൃഷിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കൃഷി ചെയ്യുന്നത് നമുക്കൊരു അഭിമാനം തന്നെയാണ്. പിന്നെ ഈ കൃഷി കൂടുതലായിട്ട് അധ്വാനിച്ച് വേർതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയുടെ ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. കുരുമുളകിനെ മറ്റുള്ള കൃഷിയെപ്പോലെ പിന്നാലെ നടന്ന് നമ്മൾ പരിചരിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഈ കൃഷിയുടെ ഏറ്റവും വലിയ പോയിന്റ്. അപ്പോൾ ഈ സുഗന്ധവിളയുടെ രാജാവിനെക്കുറിച്ച് ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ കുരുമുളകിൻ്റെ വളർച്ചയെപ്പോലെ തന്നെ അതിൻ്റെ വിലയുടെ വളർച്ചയും കണ്ടപ്പോൾ ഇതൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് അറിയിച്ചു എന്ന് മാത്രം. ഇതൊക്കെ ഇങ്ങനെ നമ്മളെ പറമ്പിലും മുറ്റത്തൊക്കെ ഇങ്ങനെ കായ പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഏറ്റവും നല്ല ഭംഗിയെ ഉണർത്തുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ നമ്മളൊരിക്കലും വേണ്ടെന്ന് വെക്കൂല. ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മളെ മുറ്റത്തും പറമ്പിലൊക്കെ നമ്മൾ വളർത്തും. അപ്പോൾ അതാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾക്കും ആവാം എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.